ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ലേശം സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ദിവസമായി സാമ്പാർ ഉണ്ടാക്കിയിട്ട്. എന്നും മീൻകറി തന്നെ വെച്ചിട്ടേ ഇവിടെ കുട്ടികൾക്കൊക്കെ മീനില്ലാതെ ഭക്ഷണം കഴിക്കില്ല അവർ. അപ്പോൾ ഇന്നൊന്ന് വെറൈറ്റി ആയിട്ട് പിടിച്ചു നോക്കിയതാണ്. അപ്പോൾ കുറച്ച് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനാണ് ഈ കഷ്ണങ്ങളൊക്കെ. ഞാനിവിടെ ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, വഴുതനങ്ങ, വാഴക്ക, മുരിങ്ങാക്കായ, വെണ്ടക്ക, പിന്നെ ഒരു ഉള്ളി, പിന്നെ കിഴങ്ങും. കുറേ കറിയൊന്നും ഉണ്ടാക്കണില്ല, കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോസ് ഇങ്ങനെ ഇടാൻ പറ്റുള്ളൂ. അപ്പോഴല്ലേ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദയവ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്യുണ്ടു, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുണ്ടു. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയിട്ടില്ല, അത് കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ മീൻ തന്നെ ആയിരിക്കും കറി ഉണ്ടാവുക. അപ്പോൾ അതാ തക്കാളി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോസിൽ വേറെ ഏതെങ്കിലും ശബ്ദങ്ങൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. കുട്ടികളിവിടെ കൊച്ചു ടി വി ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലിട്ട് കൊടുക്കാം, കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പരിപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, തക്കാളിയും പിന്നെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് പുളിയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ വെന്ത് വരട്ടെ. അത് അപ്പോഴത്തേന് നമുക്ക് വെണ്ടക്ക ഒന്ന് വറുത്തെടുക്കാനുണ്ട്.
അല്ലെങ്കിൽ സാമ്പാറിൽ വെണ്ടക്ക അങ്ങനെ ചെയ്യാതിട്ടാൽ പെട്ടെന്ന് വെന്തിട്ട് ഉടയുള്ളൂ. അപ്പോൾ അത് കാരണമാണ്. ആ സമയം കൊണ്ട് ഇനി നമുക്ക് പയറ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു ഉപ്പേരി വെക്കാനുണ്ട്. കട്ടിംഗ് ബോർഡൊന്നും എടുക്കാനുള്ള ടൈമില്ല, അത് കാരണം കൊണ്ടാണ് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യണത്. മകളപ്പാളത്തിന് അവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പയറ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകിയെടുക്കാം. പിന്നെ കുറച്ച് പപ്പടം പൊരിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതാ പപ്പടം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പയറ് വേവിക്കാനുള്ള ഉള്ളി, വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ പയറ് വെന്ത് വരട്ടെ, ഉപ്പേരിക്കുള്ളത് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കോഴിമുട്ട പൊരിക്കാനുള്ള ഇത് തയ്യാറാക്കാം. ഒരു വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, പച്ചമുളകും ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഉപ്പേരി വെന്തോ നോക്കാം. ഉപ്പേരി ആയിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളും വെന്തിട്ടിട്ടുണ്ട്. വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് കടുക് പൊട്ടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ടാണ് കടുക് പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിമുട്ട പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.